നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ ഫൈനലിൽ ഇന്ത്യക്കെതിരെ കളിക്കുക Newzealand ആണല്ലോ. ഇന്നലെ നടന്ന രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ അവർ സൗത്ത് ആഫ്രിക്കയെ 50 റൺസിന് പരാജയപ്പെടുത്തിയിരുന്നു. ആ കളിക്ക് ശേഷം Newzealand ഇൻ്റെ സ്കിപ്പർ Mitchell Santner ഫൈനലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ദുബായിൽ പോയിട്ട് ഒരു കളി ഞങ്ങൾ കളിച്ചിട്ടുണ്ടല്ലോ ഇന്ത്യക്കെതിരെ. ആ കളിയിൽ ചില ഘട്ടങ്ങളിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ, പ്രഷറിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. മികച്ചൊരു പോരാട്ടം നടത്തും എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ Mitchell Santner നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഇന്നലത്തെ കളിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങുകയാണ്. ഞങ്ങൾ ഒരു ഗുഡ് സൈഡിനെതിരെ നല്ലൊരു ചലഞ്ചാണ് ഉണ്ടായിരുന്നത്, അത് ഞങ്ങൾ വിജയിച്ച് കയറി. യെസ്, ഇനി ഞങ്ങൾ ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലെ കളിയെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഓൾറെഡി ഞങ്ങൾ ഇന്ത്യക്കെതിരെ ഒരു കളി അവിടെ കളിച്ചിട്ടുമുണ്ട്. So yeah, probably something similar on the surface, അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സെയിം പിച്ച് ഏതാണ്ട് അവിടെ എന്താണോ കഴിഞ്ഞ കളിയിൽ ഉണ്ടായിരുന്നത് അതുപോലെ ഒരു പിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ കളി കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് റിക്കവർ ആവുക, എന്നിട്ട് ദുബായിലേക്ക് പോവുക, ദുബായിൽ ഈ മത്സരത്തിനായിട്ട് റെഡിയാവുക, അതാണ് ഇനി ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും അവിടെ ഓൾറെഡി ഒരു മത്സരം കളിക്കാൻ കഴിഞ്ഞതും ഇന്ത്യയെ ചില ഘട്ടങ്ങളിൽ പ്രഷറിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. ഞങ്ങളുടെ കോൺഫിഡൻസ്, മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി അവരെന്താണ് അവിടെ ചെയ്യുക എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവർക്കും ഞങ്ങളുടെ ടീമുമായിട്ടുള്ള മത്സരം ഞങ്ങളുടെ കളിയെക്കുറിച്ചൊരു ധാരണ ലഭിക്കാനും കാരണമായിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ പുറത്തെടുക്കേണ്ട കാര്യം എന്തൊക്കെ കാര്യങ്ങൾ വർക്ക് ചെയ്യും, എന്തൊക്കെ കാര്യം വർക്ക് ചെയ്യാതിരിക്കും, അവിടെ എന്താണ് വർക്കാവുക, എന്താണ് വർക്കാവാതിരിക്കുക, ഇത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങളുടെ ബിഗ് ബോയ്സ് മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുകയും അവരുടെ പ്രധാനപ്പെട്ട ടോപ്പ് 3 ബാറ്റേഴ്സിനെ പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. And obviously not winning a toss might be nice as well എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ദുബായിൽ കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് വലിയ ആത്മവിശ്വാസമാണ് ഇപ്പോൾ Mitchell Santner പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ മത്സരം ഇന്ത്യയോട് തോറ്റെങ്കിലും അതിൽ നിന്ന് ഒരുപാട് പോസിറ്റീവ്സ് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയെ ചില ഘട്ടങ്ങളിലൊക്കെ ആ കളിയിൽ പ്രഷറിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ്. വലിയ കോൺഫിഡൻസ് തങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ Team India ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.